നീ ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിക്കൂ, അവരോട് നല്ല വാക്കുകൾ പറയൂ, അവരെ നീ വേദനിപ്പിക്കരുത്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ അവരെ നീ വെറുപ്പിക്കരുത് എന്നെല്ലാം പഠിപ്പിച്ചു തന്നെ ലോകത്ത് ഒറ്റൊരാളേ ഉള്ളൂ. അതാണ് ലോകനായകനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, തങ്ങളെ റുക്കൂഇലായാലും സുജൂദിലായാലും ദുആയിലായാലും ദിവസത്തിൽ ഒട്ടുമിക്ക സമയങ്ങളിലെല്ലാം എന്റെ ഉമ്മത്തെ എന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ, അതെന്തിനാണ്? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടിയുണ്ട്, ആയിഷ, ഈ ദുനിയാവിലായാലും ഖബറിലായാലും നാളെ ആഖിറത്തിലായാലും ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഉമ്മത്തിന് വേണ്ടിയാണ്. മരിക്കുന്ന സമയം പോലും വഫാത്തിന്റെ നേരത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അവിടെ വെച്ച് ഓർത്തിട്ടുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വഫാത്തായിട്ട് ഏകദേശം 1500ഓളം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. എന്നാലും ഇന്നും ഇനി വരാൻ പോണ ജനങ്ങൾക്കായാലും ആ റസൂലിന്റെ ജീവിതം, ആ റസൂലിന്റെ ഓരോ വാക്കുകൾ പോലും ഓരോ വചനങ്ങൾ പോലും വളരെയധികം വിസ്മയമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ ആരായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും റസൂല് ജീവിതത്തിൽ കൂടെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എങ്ങനെയുള്ളതാണെന്നും നമുക്ക് എല്ലാവർക്കും പഠിക്കാനും എല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പ്രവാചകന്റെ മേൽ എപ്പോഴും സലാത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.